നമസ്കാരം, Oneindia Malayalam. പാകിസ്ഥാനുമായി അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായിരിക്കെ ഇന്ത്യ സൈനിക മേഖലയിൽ കൂടുതൽ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ആയുധങ്ങളും കപ്പലുകളും വാങ്ങുന്നതിനാണ് പണം വിനിയോഗിക്കുക. പ്രതിരോധ മന്ത്രി nirmala sitharaman അധ്യക്ഷയായ പ്രതിരോധ കൗൺസിലിന്റേതാണ് ഈ തീരുമാനം. pakistan സൈനിക വിമാനം ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിക്കുകയും ഇന്ത്യൻ സൈന്യം ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തിരിക്കുകയാണ്. ദില്ലിയിൽ ചേർന്ന പ്രതിരോധ കൗൺസിൽ സൈന്യത്തിന് കൂടുതൽ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചത്. അതിനിടെ അവധിയിൽ പോയ എല്ലാ സൈനികരെയും തിരിച്ചു വിളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ സങ്കീർണമായ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിർത്തി സംസ്ഥാനങ്ങളിലെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. കശ്മീരിലെയും പഞ്ചാബിലെയും പ്രധാന റോഡുകളുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു. വിമാനത്താവളങ്ങൾ ഭാഗികമായി അടച്ചിരിക്കുകയാണ്. ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ പൂർണ്ണമായും സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കശ്മീർ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. അതേസമയം ഉത്തരേന്ത്യയിലെ വിമാനത്താവളങ്ങൾ അടയ്ക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ തീരുമാനം മാറ്റിയെന്ന് വാർത്താ ഏജൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് സാഹചര്യവും നേരിടാൻ ഒരുങ്ങിയിരിക്കണമെന്ന് സൈന്യത്തിന് രാജ്നാഥ് സിംഗ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അവധിയിലുള്ള സൈനികരെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. രാജ്നാഥ് സിംഗ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായും രഹസ്യാന്വേഷണ വിഭാഗം മേധാവികളുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി nirmala sitharaman സൈനിക മേധാവികളുടെ യോഗം വിളിച്ചിരിക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ മന്ത്രിയും സൈനിക മേധാവികളും ചർച്ച ചെയ്യും. പ്രതിരോധ മന്ത്രി അധ്യക്ഷയായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ബുധനാഴ്ച യോഗം ചേർന്നിരുന്നു. നാവികസേനയ്ക്ക് കപ്പൽ വാങ്ങുന്നതിനടക്കം 2700 കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആയുധങ്ങളും വാങ്ങാൻ തീരുമാനിച്ചു. പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള വാങ്ങലുകൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കൗൺസിലാണ്. 3 പരിശീലന കപ്പൽ വാങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. വനിതാ ഓഫീസർമാർക്കടക്കം പരിശീലനം നൽകും. രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനം, മരുന്ന് വിതരണം തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇവർക്ക് പരിശീലനം നൽകുക. അതിർത്തിയിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കെയാണ് പ്രതിരോധ സമിതിയുടെ ഈ തീരുമാനം. ഇന്ത്യയും പാകിസ്ഥാനും സമാധാനത്തിന്റെ പാത സ്വീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ഇതേസമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.